ജാസ്മിനെ തേച്ചൊട്ടിച്ച നന്ദന. അതെ, ഗബ്രിയെ മാത്രമേ നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റൂളാ, നമ്മളൊന്നും പറ്റത്തില്ലേ? ഡ്രസ്സ് തച്ച് വെച്ചോ മോളെ എന്ന് പറയുകയാണ് നന്ദന. ഇവിടെ സിബിൻ ജാസ്മിനെ ഗബ്രിയെയും മലർത്തി അടിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇത്രയും വലിയ തെറ്റ് ചെയ്ത് പുറത്താക്കപ്പെട്ട രണ്ട് കണ്ടസ്റ്റന്റ് ഗബ്രിയും ജിന്റോയും, ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിലും ഒരാളെ പവർ ടീമിലും. ഇത് അന്യായമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരാൾക്ക് വേണ്ടി ഗബ്രി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉടനെ jasmine കയറി ഇടപെടുന്നു അല്ലേ? അപ്പൊ അതിന്റെ എന്താണ് ന്യായമുള്ളത്? പിന്നെ രണ്ട് അഭിഷേകുമാർക്കും ബിഗ് ബോസിന്റെ വാർണിംഗ്. എപ്പോഴും കമ്മ്യൂണിറ്റിയും പുറത്തുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ ഗെയിമിലേക്ക് ഇറങ്ങാത്തതും പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ടും ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ അഭിഷേക് കെ ജയദീപ് ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിന് ഈ ജന്മത്തല്ല, ഈ ഗെയിം കഴിയുന്നത് വരെ ഒട്ടും മനസ്സിലാവത്തില്ല. മനസ്സിലാവാത്തതാണോ മനസ്സിലാവാത്ത പോലെ നടിക്കുന്നതാണോ എന്ന് ഇപ്പോഴും അറിയത്തില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നന്ദന ഇവിടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഒരുപാട് പേർക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഭയങ്കര ഓവറാണ്, മറ്റതാണ് മറിച്ചാന്നൊക്കെ പറയുന്നുണ്ട് പ്രൊമോയ്ക്കകത്ത്. പക്ഷെ ആ കുട്ടിക്ക് വൻപൻ സപ്പോർട്ടാണ്. പക്ഷെ ടാസ്കിൽ ശരിക്കും നടക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ഇവിടെ പ്രൊമോയിൽ കാണിക്കുന്നത്, അതായത് ഗബ്രീനെ, അതായത് ടാസ്ക് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്ദന ജാസ്മിനെ പോയി കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പം പറയുന്നുണ്ട് jasmine വൺ ഹാൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നന്ദന ഓഹോ, അപ്പൊ ഗബ്രി ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ, ഓ സമ്മതിച്ചു പോയി, സമ്മതിച്ചു പോയി മോളെ എന്ന് നന്ദന പറയുന്നുണ്ട്. അപ്പൊ ഉമ്മ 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 ഗബ്രി രാത്രി ഉമ്മ ഉമ്മ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ആക്ഷൻ. അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ആക്ഷനാണ്. അപ്പൊ jasmine ആരെ കൈപിടിക്കണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. പിന്നെ ഞാനിവിടെ എല്ലാവരും ഉപ്പ ഉമ്മ വെച്ചിട്ടുമുണ്ട്, മോള് ഗബ്രി ചേട്ടനെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് jasmine ചോദിക്കുമ്പം നന്ദന രാത്രി അത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ, ചേച്ചി നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓഹോ മോളെ എന്താണ് അല്ല, അപ്പൊ ഉടനെ നന്ദന ഞാൻ ഡ്രസ്സ് തയ്പ്പിച്ച് വെച്ചോ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പ്രൊമോയിൽ നന്ദനയ്ക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. കാര്യം കുറച്ചൊക്കെ കാര്യങ്ങൾ സത്യം തന്നെയാണ്. ഇന്നലെ രാത്രി ഞാൻ വേറെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറയുന്നത്, ഈ jasmine പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു സായിൽ നിന്ന്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? രാത്രിയായപ്പം സ്വാഭാവികമായിട്ട് ഇവർ രാത്രി 7 മണിക്ക് ശേഷം ഇവർ വേറെ തന്നെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എന്താ ഗബ്രി എന്താ? അപ്പം ഒരു 11 മണിക്ക് ശേഷം തുടങ്ങി jasmine ഭയങ്കര കരച്ചിലും ബഹളവും. ഈ jasmine നമുക്ക് രാവിലെ ഒന്നും കാണാൻ പറ്റത്തില്ല, രാവിലെ പുതിയൊരു jasmine ആയിരിക്കും. അപ്പം ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ള കൺസിഡറേഷൻ നമുക്ക് ഒരുപാട് കൊടുത്തു നമ്മൾ. അപ്പൊ jasmine ഭയങ്കര കരച്ചിൽ കേട്ടോ. ആരെ ഇരുത്തിയിട്ട്? ഗബ്രിയെ ഇരുത്തിയിട്ട്. ഓക്കെ, ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു. ഇത് പുറത്ത് സായി പറഞ്ഞ കാര്യമാണ്, തെറ്റാവാ ശരിയാ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിത് സായിയുടെ വായിന്ന് ഞാൻ ജാസ്മിന്റെ സ്ഥാനത്താണെങ്കിൽ ഓൾറെഡി ഒരുപാട് ഹിന്റുകൾ കിട്ടി, ഇത്രേ ഹിന്റുകൾ കിട്ടി. അവസാനം പുറത്തുനിന്ന് വന്ന സായി വരെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും വിചാരിക്കാൻ പറ്റത്തില്ല ഇത് കള്ളമാണെന്ന്. സായി പറയുന്നത് പച്ച കള്ളമെന്ന് പറയാൻ പറ്റത്തില്ല.
കാര്യം ഇപ്പൊ പുള്ളി ഇപ്പൊ അവര് ഒന്നിച്ചിരുന്നിട്ടുണ്ട്. ഒന്നിച്ച് രാത്രി 12 മണിക്ക് ശേഷം ഇവർ രണ്ടുപേരും ഇരുന്നിട്ടുണ്ട്. രാത്രി 12 മണിക്ക് ശേഷം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടന്റുകൾ മോശമായി തന്നെ ആൾക്കാർ എടുക്കുകയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ. കഴിഞ്ഞ സീസണിൽ സെറീനെ സാഗറും അവരൊന്ന് തൊട്ടിട്ട് പോലുമില്ല. അവർ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക ചെയ്തത്. എന്നിട്ട് കൂടി അവർ നെഗറ്റീവായി. ഇത് jasmine കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? അറിയത്തില്ലേ? സത്യമായിട്ടും സാഗറും സെറീനയും അവർ തൊട്ടിട്ട് അവർ മോശമായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവർ മോശമായിട്ട് തൊടുന്നത് പിടിക്കുന്നത് ഒന്നും ഞാൻ കണ്ടില്ല. വളരെ ഡീസൻ്റ് ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് കൂടി നെഗറ്റീവായിട്ട് പോയി. റിനോഷും ശ്രുതിയും നമ്മുടെ മിഥുനും അവർ രാത്രി ഡിസ്കസ് ചെയ്യലുണ്ട്. അതും തെറ്റായിട്ടാണ് പോയത്. അതും തെറ്റായിട്ടാണ് പോയത്. ആൾക്കാർ അങ്ങനെ എടുത്തത്. സോ ഇതെന്തുകൊണ്ട് jasmine അത് മനസ്സിലാക്കുന്നില്ല തെറ്റായിട്ട് പോകും എന്നുള്ളത്? അഥവാ ഗബ്രിയുമായിട്ട് ഇരുന്ന് സംസാരിക്കണമെങ്കിൽ രാവിലെ ഇരുന്ന് സംസാരിക്കുക അല്ലേ? ഈ രാത്രി എന്നിട്ട് സംഭവം പറഞ്ഞാൽ ഈ ഒരു കാര്യം, ഈ വിഷമിച്ച കാര്യം ഇരുന്ന് വിഷമിക്കുന്നത് തിരിച്ച് ആ ആളോട് തന്നെയാണ്. ഗബ്രി നീ കരയല്ലടാ, നീ കരയല്ലടാ. ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ഇതും ഞാൻ പറയുന്നത്, ഒരാണൊരു പെണ്ണിനെ പിടിക്കുന്നതോ ഒരാണ് ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇരിക്കുന്നതോ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടും ഒരു സാധാരണക്കാരൻ്റെ വ്യൂ പോയിന്റിലാണ് ഞാൻ കാണുന്നത്. ഒരു സാധാരണക്കാരൻ, അല്ലാണ്ട് ഒരാണ് പെണ്ണിൻ്റെ അടുത്തിരുന്നാൽ എന്താണ് കുഴപ്പം? അതൊന്നും വലിയ വലിയ തിയറിയൊന്നും എനിക്ക് കേൾക്കണ്ട, അറിയണ്ട. ഒരു സാധാ പ്രേക്ഷകൻ എന്തായിരിക്കും ചിന്തിക്കുക എന്നുള്ളത്. അതായത് ഗബ്രി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഗബ്രി നീ ഒന്ന് പറയടാ, കരച്ചിലും ബഹളവും. അല്ല, ഈ കുട്ടിക്ക് അത്ര വിഷമമുണ്ടെങ്കിൽ വീട്ടിൽ എത്ര പേരുണ്ട്, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ എന്താ? ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നത് എന്താണ് jasmine പ്രശ്നം? ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഗബ്രി പറയടാ പറയടാ. ഇത് തന്നെയാണ് 2 മണിക്കൂറും. പറയടാ ഗബ്രി, നീ ഒന്നും മിണ്ടടാ, നീ ഒന്നും മിണ്ടി കണ്ടാൽ മതി എനിക്ക്. ഇത് തന്നെയാണ് സംസാരിക്കുന്നത്, ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഗബ്രി എനിക്ക് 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 നിങ്ങൾക്ക് ഇവർക്ക് രണ്ടുപേർക്കും ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിച്ചത് പുറത്ത് നെഗറ്റീവ് ആയതിൽ അത്രയ്ക്ക് വിഷമം ഉണ്ടെങ്കിൽ ഇവർ ബാക്കിയുള്ളവരോട് സംസാരിക്കണം. ഇവർ തന്നെ പിന്നെ ഇരുന്ന് സംസാരിച്ച് പിന്നെ നെഗറ്റീവ് ആവണം എന്തിനെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത് അപ്പൊ ഇവരിത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ? ഇവർക്ക് ഇപ്പോ അഭിഷേക് ജയദീപ് ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, എൻ്റെ പൊന്ന് ചേച്ചി, പുറത്ത് നിങ്ങളിവിടെ നിങ്ങൾക്കൊരു എൻഗേജ്മെന്റ് നടത്തി കഴിഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് പുറത്തൊരാളുണ്ട്, നിങ്ങൾ 24 മണിക്കൂർ ഒരാളുടെ കയ്യും പിടിച്ച് പുതപ്പിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് വിഷമം വരില്ലേ? ഉടനെ പറയാണ് വരില്ല. അതെങ്ങനെ? അയാൾക്കൊരു കുഴപ്പമില്ലായിരുന്നു പുറത്ത്. പുറത്തെ പോലെയല്ല ഇത് 3 കോടി ജനങ്ങൾ പുറത്ത് കാണുന്നതും. ഈ ഷോ സീസൺ 1 അല്ല, സീസൺ 6 ആണ്. ഇതിനകത്തൊരു ചെറിയൊരു ബിറ്റ് മതി നമ്മളെ നെഗറ്റീവ് ആക്കാൻ, അല്ലേ? ഇന്നലെ ആ സായി പോയിട്ട് ഗബ്രിക്ക് മാലയിട്ടെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഭയങ്കര നെഗറ്റീവ് ആയതാണ്. ഇപ്പൊ എങ്ങനെയൊക്കെ പുറത്ത് പോസിറ്റീവായി ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഒരു ചെറിയ കാര്യം മതി. ഈ പോയ ഞാന് എന്തൊക്കെ, ഇനിയിപ്പോ ഞാൻ പോയത് തന്നെ എന്തെങ്കിലും ഒരു കാര്യം മതി, നമ്മളിങ്ങനെ പൊക്കി ആൾക്കാർ പിടിക്കും. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു, ചിലപ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് പോലും ആയിരിക്കൂല, ചിലപ്പോൾ തെറ്റിദ്ധാരണയായിരിക്കും, ചിലപ്പോൾ നമ്മളവിടെ കാണിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഒന്നും, എന്നാലും നമ്മളെ പിടിച്ച് നെഗറ്റീവ് ആക്കും. അങ്ങനത്തെ ഒരു ഷോയാണിത്.
നമ്മളെ പ്രേക്ഷകർ നെഗറ്റീവ് ആക്കും. ഷോയുടെ കാര്യമല്ല, നെഗറ്റീവ് ആക്കും നമ്മളെ പ്രേക്ഷകർ പുറത്ത് ഭയങ്കര അറ്റാക്ക് ചെയ്യും. ഇത് അറിഞ്ഞൂടെ jasmine? ഇത്രയും നാളായിട്ട് ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും അറിയില്ലേ? കഴിഞ്ഞ സീസണിൽ ഒരു ലവ് ട്രാക്കും ഉണ്ടായിരുന്നില്ല, ഒരു ലവ് ട്രാക്കും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അത് ലവ് ട്രാക്ക് ആക്കി മാറ്റിയില്ലേ? നമ്മുടെ റെനീഷയും വിഷ്ണുവും അവർ സംസാരിച്ചിട്ട് പോലും ഇല്ല തമ്മിൽ തമ്മിൽ, അവർ ഇരുന്നിട്ട് പോലും ഇല്ല തമ്മിൽ തമ്മിൽ. എന്നിട്ട് കോമ്പോ ആക്കി വെച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതൊന്നും jasmine എന്തൊക്കെ, jasmine ഇതൊഴിച്ച് ബാക്കിയെല്ലാം വളരെ പെർഫെക്റ്റ് ആണ് വർത്താനം പറയുന്നത്. ഗെയിമിന്റെ കാര്യം വരുമ്പോ jasmine പെർഫെക്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കൈയടിക്കും എണീറ്റുന്ന് ജാസ്മിനെ കുറിച്ച് കൈയടിക്കും. എന്ത് രസമാണ് സംസാരിക്കുന്നത്. ഓരോ ഗെയിം, ഓരോ പോയിന്റ്, നോമിനേഷനിൽ ഓരോ കാര്യങ്ങൾ, ഇതെല്ലാം ഈ കുട്ടിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്, നല്ല രീതിയിൽ വർത്താനം പറയുന്നുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ ഇതിന്റെ കാര്യം വരുമ്പോ മാത്രം ഒട്ടും ബോധമില്ലാത്ത, ഒട്ടും മനസ്സിലാവാത്ത ഒരു കുട്ടിയായിട്ട് ഇത്രയും പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് കഷ്ടം തോന്നുന്നു. ആ ജയദീപ് ഇരുന്ന് ഇത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ, ഇത്രയും ക്ലിയർ. ഇതൊരു ഷോയാണ് ചേച്ചി, ഇതിനകത്ത് എന്നെ കോർണർ ചെയ്തു എന്ന് ആദ്യത്തെ ആഴ്ച. എന്തൊക്കെയാണ് ഞാനൊരു കാര്യം ഇപ്പൊ പറയട്ടെ, ഇവർക്ക് മനസ്സിലായി, ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. പക്ഷേ ഇത് മനസ്സിലാവാതെ പോലെ നടിക്കുന്നതാണ്. ഇവർക്ക് ഈ കോംബോ വിടാൻ താല്പര്യമില്ല. അതങ്ങ് പറഞ്ഞാ പോരെ, എന്തിനാണ് ഈ വൈറ്റ് വാഷ് ചെയ്യുന്നത് സ്വന്തമായിട്ട്? അതങ്ങ് പറഞ്ഞാ പോരെ, അത്രേ ഉള്ളൂ. എനിക്കതേ പറയാവുള്ളൂടാ. അതെ, ഇത് വീണ്ടും വീണ്ടും കാണിച്ച് സ്വയം ജസ്റ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും jasmine അവിടെ നാറിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാണ്? ഇന്നലെ രാത്രി ലൈവ് കണ്ടവർക്ക് അറിയാമല്ലോ, ഇന്നലെ രാത്രി ലൈവിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? വിദേശികൾക്ക് അത് വളരെ മോശം കമന്റാണ്. ശ്രീകുമാർ പറഞ്ഞത് വളരെ മോശമാണ്, വളരെ മോശം. മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് വന്നിരുന്ന് പിന്നെയും ഗബ്രിയോട് പറഞ്ഞിരുന്ന് കരയുന്നു രാത്രി 1 മണിക്ക്. അല്ലെങ്കിൽ അയ്യോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇനി വേണ്ട, നിർത്തിയേക്കാം, ഗബ്രിയോട് സംസാരിക്കണമെങ്കിൽ രാവിലെ സംസാരിക്കാം. നമ്മളതല്ലേ ചെയ്യുള്ളൂ. ദൈവമേ, പുറത്ത് കട്ട നെഗറ്റീവ്, ഇതും പറഞ്ഞാണ് നെഗറ്റീവ്, എൻ്റെ വീട്ടുകാരെന്ത് ചിന്തിക്കുന്നോ എന്തോ. എന്നോ ഒരു കാര്യം ചെയ്യാം, ഇന്ന് തൊട്ട് ഗബ്രി നമുക്ക് ഒരു 11 മണിക്ക് ശേഷം ഇരിക്കാം, അല്ലെങ്കിൽ 11 മണി നമുക്ക് രാത്രി ഇരിക്കണ്ട, ഞാൻ പോയി കിടന്നോളാം. ആ റസ്മിൻ ഇന്നലെ നല്ല പനിയായിരുന്നു, അതും നോക്കിക്കൊണ്ടിരുന്നൂടെ? അതിൻ്റെ ഇടയിൽ കൂടെ ഇത് തന്നെ, ഗബ്രി ഒന്ന് പറ, ഗബ്രി ഒന്ന് പറ, അരമണിക്കൂർ ഇത് തന്നെ, പറ ഗബ്രി, പറ ഗബ്രി. ഗബ്രി ആണെങ്കിൽ രാത്രി വേറെ മോഡാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് നീ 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 ജയിച്ചാ മതി, നീ എന്നാ പിന്നെ എന്തിനാ ഈ ഗെയിമിന് നിൽക്കുന്നത്? എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് വാളും പരിചയമായിട്ട് ഇറങ്ങും ഗബ്രി. നിങ്ങൾ പറയുന്നത് ഞാനാണ് ഗബ്രി എന്നും പറഞ്ഞുകൊണ്ട് രാത്രിയാകുമ്പോ എനിക്ക് നീ ജയിച്ചാ മതി jasmine, എനിക്ക് നീ ജയിച്ചാ മതി, നിന്റെ കല്യാണം ഞാൻ നടത്തും jasmine, നിന്റെ കല്യാണം ഞാൻ നിനക്ക് ബ്രദറാണ്, സുഹൃത്താണ്, ചേട്ടനാണ്, ഭർത്താവാണ്, തേങ്ങയാണ്, മാങ്ങയാണ്. അപ്പൊ ഇതാണ് കാര്യം. ഒന്നെങ്കിൽ സമ്മതിക്കുക നേരെ ചൊവ്വേ, ഇത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. നമുക്ക് പുറത്ത് ആര് പറഞ്ഞാലും വീട്ടുകാർ വേദനിച്ചാലും അവിടെ എന്തായാലും നമുക്കൊന്നുമില്ല. ഇത് അതും പറയും ഇതും പറയും, ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോവുക, ഇതേ എനിക്ക് പറയാവുള്ളൂ. പിന്നെ ഇനി അടുത്തത് സിബിൻ ഇന്ന് ജാസ്മിനെ മലർത്തി അടിക്കുന്നത് ഗബ്രീനെ. ഇന്നത്തെ ടാസ്കിനകത്ത് അടുത്ത പ്രൊമോയാണ് കാണിക്കുന്നത്.
എങ്ങനെയാണ് ഒരു ഡ്യുവൽ കണ്ടസ്റ്റന്റ് ഇവിടെ ഗെയിം കളിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് സിബിൻ പറയുന്നുണ്ട്, ഇവിടെ കൈവിട്ട് എന്തെങ്കിലും ഗബ്രീനെ പറയുകയാണെങ്കിൽ ഉടനെ തന്നെ jasmine കൈവെക്കും. നോ ഗബ്രീനെ, നോ ഗബ്രി നോ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയും. അപ്പൊ ഉടനെ തന്നെ jasmine ഞാനൊന്ന് പറയട്ടെ, എന്റെ ദൈവമേ. അപ്പൊ സിബിൻ ദാ ഹെൻസ് പ്രൂവ്ഡ്, ഇത് പ്രൂവ് ആയല്ലോ, ദാ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളു കാര്യം. സിബിൻ സൂപ്പറായിട്ട് അത് പ്രൂവ് ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ തോന്നുന്നത് നമുക്ക് ഗെയിം കണ്ടിട്ട് പറയാം. അപ്പൊ അൻസിബ ഇത്രയും ഡിസ്റെസ്പെക്ട് ആയിട്ടുള്ള വേറെ ആരാണ് ഇങ്ങനെ മാറാൻ എങ്ങനെ കഴിയുന്നെന്ന് ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. ശ്രീരേഖയും മാന്യത പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ കുറ്റം ചെയ്ത് പുറത്താക്കിയ രണ്ടുപേരും, ഗബ്രിയും ജിന്റോയും, ഇവരെ ഒരാളെ നോമിനേഷൻ ഇടുകയും വേറൊരാളെ ഡയറക്റ്റ് പവർ റൂമിൽ കയറ്റാനുള്ള അധികാരം എങ്ങനെയുണ്ടെന്ന് ആ ഒരു പോയിന്റ് ആയിരിക്കും മിക്കവാറും എടുത്തിടാൻ പോണത്. അത് നല്ല സൂപ്പർ പോയിന്റ് ആണ്. പിന്നെ രണ്ട് അഭിഷേകുകൾക്കും വാണിംഗ് കിട്ടി. 24 മണിക്കൂറും കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി, ഇത് തന്നെയാണ് സംഭവം. അപ്പോൾ ഫുൾ ബീപ്പുമാണ്. അപ്പൊ ഇതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്നെങ്കിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ ഇതിനൊരു അവസാനം കൊണ്ടുവരണം. 24 മണിക്കൂർ ഇവർക്ക് രണ്ടുപേർക്കും ഇതേ പറയാനുള്ളൂ, എസിനും കേക്കും. വേറെ കണ്ടന്റ് ഒന്നുമില്ലേ, അല്ലെങ്കിൽ വേറെ ഗെയിം പരമായിട്ടൊന്നുമില്ലേ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ എടുത്തിടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഗെയിം കളിക്കാനാണ് വന്നെങ്കിൽ ഗെയിം കളിക്കുക, അത്രയേ ഉള്ളൂ. രണ്ടുപേർക്കും ബിഗ് ബോസ് വിളിച്ച് വാണിംഗ് കൊടുത്തു. സായി പൂജ അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, സംസാരിച്ചവരെ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഗെയിം കളിക്കാനാണ് വന്ന പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്യാനും വേറെ കമ്മ്യൂണിറ്റിക്കെതിരായിട്ടും മറ്റേതൊന്നും ഓർഗനൈസേഷനും ഇതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ആ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പുറത്ത് പോയിട്ട് അത് പരിഹരിക്കുക, പുറത്ത് പോയിട്ട് അത് പരിഹരിക്കുക. ബിഗ് ബോസിനകത്ത് പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല. ഇന്നലെ തന്നെ സായി പറഞ്ഞത് വളരെ തെറ്റ്. ഇവിടെ ഇതിനകത്തുള്ള ഗെയിമാണ് ഇവിടെ ചെയ്യേണ്ടത്, കളിക്കേണ്ടത്. ഓക്കെ, ഇനി പുറത്തുള്ള ആരെങ്കിലും ഈ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ പുറത്തുനിന്ന് വന്നതാണെങ്കിൽ കളിക്കാം, മനസ്സിലായോ? പുറത്തുനിന്ന് വന്ന ഇപ്പൊ ജാസ്മിന്റെ ഇപ്പൊ മറ്റേ പഴയ സീസണിലൊക്കെ വേറെ ഇപ്പൊ എക്സ് ബോയ് ഫ്രണ്ട് അകത്തേക്ക് കയറി വരും വൈൽഡ് കാർഡായിട്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ കളിക്കാം, ഗെയിം കളിക്കാം. പുറത്തെ ഗെയിം വന്നേക്കാണ് അകത്തേക്ക്, അല്ലാണ്ട് പുറത്തെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അകത്ത് വന്ന് ഗെയിം കളിക്കാൻ പറ്റത്തില്ല. സോ അവർക്ക് രണ്ടുപേർക്കും ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തു. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ബാക്കി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.